ഹലോ, അപ്പം നമുക്കിന്നൊരു അടിപൊളി ചോക്ലേറ്റ് പ്ലം കേക്ക് കണ്ടാലോ? സാധാ പ്ലം കേക്ക് അല്ല, ചോക്ലേറ്റ് പ്ലം കേക്കാണ് കേട്ടോ. അപ്പം ദാ നമുക്കത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ചോക്ലേറ്റ് പ്ലം കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറീസ് എടുത്തിട്ടുണ്ട്, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് കളറിൽ ആ മുന്തിരിയും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ മുന്തിരി എടുക്കുമ്പോൾ കുരുവില്ലാത്ത എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ദേ അതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി കൂട്ടി നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് 2 കപ്പോളം സാധനമുണ്ട് കേട്ടോ. ഈ ചെറീസൊക്കെ നമ്മളിങ്ങനെ ഒന്ന് കുത്തി ചതച്ചിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എത്ര വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഒരു 1.5 കപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും എടുക്കാവുന്നതാണ്. പിന്നെ നട്ട്സ് നമ്മൾ വേറെ ഇടുന്നുണ്ട്. അങ്ങനെ ദേ അരക്കപ്പ് ക്യാരമൽ ഉണ്ടാക്കി അരക്കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ക്യാരമലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ 1.5 കപ്പ് മൈദ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 250 ml കപ്പിനും പിന്നെ അരക്കപ്പിനും. അതുപോലെ തന്നെ ആ അര കപ്പിന് ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം മൈദയുടെ പൊടി മാറ്റി കൊടുത്തിട്ട് അതിനകത്തേക്ക് ഇതാ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊക്കോ പൗഡർ ഇട്ട് കൊടുത്ത് നമുക്കിത് ഫ്ലോറൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുക്കുന്ന സമയത്ത് അതിനകത്തേക്ക് നമ്മൾ 1.5 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ അര ടീസ്പൂണോളം നമ്മുടെ സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കൊക്കോ പൗഡർ വന്നുകൊണ്ടാണ് നമ്മൾ ഈ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പ്ലം കേക്കിൻ്റെ മസാലക്കൂട്ട് അതും റെഡിയാക്കി അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വെക്കണം. ഇതേപോലെയുള്ള വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് കഴിയുമ്പോൾ മിക്സ് ചെയ്തും കൂടി വെക്കണം. പിന്നെ അരക്കപ്പ് ഓയിൽ, 3/4 കപ്പിന് താഴെ പഞ്ചസാര നിങ്ങൾക്ക് നിറച്ച് എടുക്കാം കേട്ടോ. എനിക്കിവിടെ മധുരം കുറവ് ഉള്ളത് മതിയത് കൊണ്ടാണ് അങ്ങനെ എടുത്തത്. പിന്നെ 3 മുട്ട, വാനില എസൻസ്. അങ്ങനെ നമുക്ക് പിന്നെ ഞാൻ ദേ ഈ ഒരു പൈനാപ്പിളിൻ്റെ ജാം എടുത്തിട്ടുണ്ട്. മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. പിന്നെ മിൽക്ക് മെയ്ഡും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണെന്നുള്ളതെല്ലാം ഇപ്പോൾ പറഞ്ഞുതരാം. അങ്ങനെ 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. വാനില എസൻസ് 1 ടീസ്പൂണോളം അതും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ 3/4 കപ്പ് പഞ്ചസാര പൊടിക്കാത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പൊടിച്ച് വേണമെങ്കിൽ ഇടാം. എനിക്ക് ഭയങ്കര മടിയാണ് പൊടിച്ചൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ ദേ ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് ഈ മുട്ട എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ഈ മറ്റുള്ള ഫ്ലോറും അതുപോലെ തന്നെ നമ്മുടെ മിക്സൊക്കെ കൂടി ഇട്ട് വരുമ്പോഴത്തേക്ക് ഇത് സാധാ രീതിയിലേക്ക് തന്നെ നമ്മുടെ ഈ ഒരു ബാറ്ററായിട്ട് വരും. പിന്നെ നല്ല സോഫ്റ്റ് കേക്കായിരിക്കും നമ്മൾ ചെയ്തെടുക്കുന്നത്. നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. ഒന്നും പറയാനായിട്ടില്ല, അപാര ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ മിക്സി നല്ല ജ്യൂസി പോലെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ആ അരക്കപ്പ് ഓയിൽ ഞാൻ ഒരു കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി കാൽ ഭാഗം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് എപ്പോൾ ഒഴിക്കാനാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് പതഞ്ഞ് വന്നതിന് ശേഷം ഈ അഴിച്ചു വെച്ചിരിക്കുന്ന ഫ്ലോറ് നമ്മളൊരു 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ എടുത്തു വെച്ചിരിക്കുന്ന ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ ഒരു പൊടി ഇടുന്ന സമയത്താണ്. അതായത് അതൊന്ന് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഞാൻ ദേ എല്ലാം മിക്സാക്കി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മിക്സാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ദാ ഈ ഒരു കൂട്ട് ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് അതും ഇതുപോലെ തന്നെ 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കണം. ഈ ഒരു ഇത് ഇടുമ്പോൾ തന്നെ നമ്മൾ ആ ജാമും മിൽക്ക് മെയ്ഡും കൂടി ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. ഇല്ലെങ്കിൽ ജാമൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ബീറ്റർ ഉപയോഗിച്ച് ചെയ്യുമ്പം അത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ ഒരു കൂട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് ആ മിൽക്ക് മെയ്ഡ് ഒരു 1 ടേബിൾ സ്പൂണും അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂണും നമ്മുടെ ജാമും കൂടി ഇട്ട് കൊടുക്കണം. മിക്സഡ് ഫ്രൂട്ട്സ് ആണ് കേട്ടോ നല്ലത്. പിന്നെ അതേ കാഷ്യൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്ത് പൊടിയൊന്നും ചേർത്തിട്ട് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മുടെ ബാറ്റർ അത്യാവശ്യം നല്ല തിക്നെസ് ആണ്. പിന്നെ ഞാൻ 8 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ പാനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ദാ നമ്മുടെ മിക്സെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അലങ്കാര പണിക്കായിട്ട് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് നട്ട്സ് മുന്തിരിയും ചെറീസും ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് പ്ലം കേക്കിൻ്റെ റേറ്റ് ഞാനിവിടെ കൊടുക്കുന്നത് 1 kgക്ക് 800 രൂപയാണ് കേട്ടോ, 1 kg. കാരണം നമ്മൾ അത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് കൂടി ഈ കട്ട് ചെയ്തിട്ട് ഈ ഒരു സാധനം മാത്രമാണ് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടുന്നത്. അതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് അത്രയും ഉണ്ട് നമുക്ക്. നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ഏരിയ ബേസ് അനുസരിച്ചിട്ട് നിങ്ങൾക്കത് കുറച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് സാധനങ്ങളെല്ലാം കുറച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ചോക്ലേറ്റ് പ്ലം കേക്ക് നല്ല ടേസ്റ്റാണ് മക്കളെ. ഇവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴാണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലിങ്ങനെ പൊങ്ങി വരുമ്പോൾ എൻ്റെ മൂക്ക് സഹിക്കാൻ പറ്റാനായിട്ട് ആ കേക്കിൻ്റെ മൂലഭാഗം കൊണ്ടാണ് അവൾ കഴിച്ചിട്ട് സ്കൂളിൽ പോയത് കേട്ടോ. അങ്ങനെ ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കിയായിട്ടാണ് കട്ട് ചെയ്ത് വെക്കുന്നത്, കാരണം കഴിക്കാനായിട്ട് എളുപ്പത്തിന്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഈ സാധനം തീർന്നു കേട്ടോ. അത്രയും ജ്യൂസിയും അത്രയും ടേസ്റ്റുമാണ്. ഇങ്ങനെ നിങ്ങൾക്ക് മുറിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, നല്ല സോഫ്റ്റായിട്ട് കയ്യിൽ നിന്ന് ഇങ്ങനെ അലുത്തലുത്ത് വിട്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചോക്ലേറ്റ് പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റാണ്. ഇനി ക്യാരറ്റ് ആൻഡ് റൈസ് കേക്കിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാർബിൾ കേക്കിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബട്ടർ കേക്കിൻ്റെ വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ പയ്യെ എനിക്ക് സൗകര്യം കിട്ടുന്ന പോലെ ഇടുന്നതാണ്. എനിക്ക് ഭയങ്കര മടിയാണ് വീഡിയോസ് ഇടാനായിട്ട് ഇടാ. നിങ്ങളൊന്ന് നോക്കിക്കേ, ആ ഒരു കേക്ക് നോക്കിക്കേ, ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് നമുക്കത് പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇങ്ങനെ അലുത്ത് വിട്ടു പോവുക. അത്രയും അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും അടിപൊളിയാണ്. ടേസ്റ്റും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് മുഴുവനും വരുന്നത് ആ പൊടിച്ച് പൊടിച്ചിട്ട ചെറീസാണ് കേട്ടോ. ടൂട്ടി ഫ്രൂട്ടി നമ്മൾ കഴിവതും കുറച്ചിട്ട് ചെറീസും അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് കളറിലെ കുരുവില്ലാത്ത മുന്തിരിയും നിങ്ങൾ നട്ട്സും നന്നായിട്ട് ചേർത്തോ മക്കളെ. നമ്മുടെ പ്ലം കേക്കിന് റിവ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, അടിപൊളി, ഒന്നും പറയാനില്ല. പിന്നെ ജിഞ്ചർ പീലറും ഓറഞ്ച് പീലറും ഒക്കെ ചേർത്തിട്ട് ചെയ്യുന്ന ഒരു പ്ലം കേക്കിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അത് സാധാ പ്ലം കേക്കിലാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ മക്കളെ എനിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ വീഡിയോസുകളെല്ലാം ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Okay, thank you, bye bye.